നമ്മൾ നടക്കുന്നത് കോഴിക്കോടൻ മുട്ടായി തെരുവിനുള്ളിലൂടെയാണ് കേട്ടോ. ആ തെരുവിനുള്ളിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതും പോലെ സ്വീറ്റ്സ്, അതായത് കോഴിക്കോടുള്ള സ്പെഷ്യൽ പഴയ കാലം മുതലുള്ള ഹലുവ മുതൽ ഇപ്പോഴത്തെ കോഴിക്കോട് ഹലുവ വരെയുള്ള എല്ലാ ഐറ്റംസും ഇവിടുത്തെ കടകളിൽ നിൽപ്പുണ്ട്. ഇത് ഇവിടെ വന്നപ്പോൾ കോഴിക്കോടൻ ഹലുവ എന്നും പറഞ്ഞൊരു കട. അപ്പോൾ ഈ ഒരു കടയിലേക്ക് കയറി കുറേ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കൊന്ന് കയറി ഈ കടയ്ക്കകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നമുക്കിവിടെ കുറേ സ്വീറ്റ്സ് ഉണ്ട്. അപ്പോൾ സ്വീറ്റ്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് ഇവരോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒത്തിരി സ്വീറ്റ്സും കാര്യങ്ങളും ഒക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇഷ്ടം പോലെ അലുവകളൊക്കെ ഇരിപ്പുണ്ട്. പല ടൈപ്പുള്ള അലുവകൾ കാര്യങ്ങളൊക്കെ ദേ ഇരിപ്പുണ്ട്. അപ്പം ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം.
ഇത് നെയ്യുടെ ഡ്രൈ ഫ്രൂട്ട്സ്,
നെയ്യുടെ അലുവയാണ്.
ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം, ഇത് ഫിഗ്, അത്തിപ്പഴത്തിൻ്റെ, അത്തിപ്പഴം, പൈനാപ്പിൾ.
ആ, അത്തിപ്പഴം, ആ, പൈനാപ്പിള്,
പിന്നെ ഈ കാണുന്നത് ടെൻഡർ കോക്കനട്ട്. ഇത് നെയ്യുടെ കേട്ടോ അതൊക്കെ.
പ്യുവർ coconut, tender coconut, കരിക്ക്, ഓ,
Tender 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 coconut, കരിക്ക് ഇളനീർ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
ആ,
ഇതിൻ്റെ നേരെ വെളിച്ചെണ്ണയുടെ കാര്യങ്ങൾ, ടെൻഡർ കോക്കനട്ട് വീണ്ടും മാങ്ങയുടെ.
വെളിച്ചെണ്ണ, ആ ആ
ഇത് നമ്മളെ തന്നിതില്ലേ നമ്മളെ അനാറ്, അനാർ this one.
ആ,
പിന്നെ ഇത് അത്തിപ്പഴം,
അത്തി, അത്തിപ്പഴം,
അത്തിപ്പഴം. ഇത് മുളക്, മുളകിൽ എരിവുള്ള മുളക്.
ആ ആ,
പിന്നെ ഈ സാധനം ഇതാ ഈത്തപ്പഴം, മിൽക്ക്, മിൽക്ക്.
ഈന്തപ്പഴം, ആ ആ,
പിന്നെ അങ്ങനെ വരുന്നത് കിവി, ആ മുകളിൽ കാണുന്നത് ആയളം, കിവി, കിവി, അത് തൊട്ട് ഹണി.
കിവി, ആ ആ
അങ്ങനെ പിന്നെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഓർഡിനറി കണ്ടിന്യൂഷൻ ആണ് മുകളിലേക്ക് പോകുന്നത്.
ആ ആ,
സ്ട്രോബെറി, പിസ്ത, പൈനാപ്പിള്, ഡ്രൈ ഫ്രൂട്ട്, ബദാം.
സ്ട്രോബെറി, പിസ്ത, പൈനാപ്പിള്, ആ,
ഇത് സാധാ ഓർഡിനറി ടൈപ്പ് വരുന്നത്.
ഇതൊക്കെയോ? ഇതെല്ലാം ഈ സെയിം സാധനം തന്നെയാണ്.
കണ്ടിന്യൂഷൻ.
ഈ ഫ്രൂട്ട്സ്, ഇതൊക്കെയോ സ്വീറ്റ്സ് ഒക്കെയോ?
സ്വീറ്റ്സ് വരുന്നത് ഇത് tender coconut, tender കോക്കനട്ടിൻ്റെ ലഡു, ടെൻഡർ കോക്കനട്ട് ലഡു, ജിലേബി ഓക്കെ.
Kozhikode special, ആ, കോക്കനട്ടിൻ്റെ ലഡു,
ഇത് അഞ്ചും ഈത്തപ്പഴത്തിൽ ഇതാ 1 2 3 ഈത്തപ്പഴത്തിൻ്റെ സാധനങ്ങളാണ്.
ഇത് ഇത്രയും.
ഈത്തപ്പഴമില്ലേ അതിൻ്റെ റോള്.
ആ,
പിന്നെ ഇത് അതിൻ്റെ മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ് ബർഫി, ഈത്തപ്പഴത്തിൻ്റെ ലഡു 1 2.
ഡ്രൈ ഫ്രൂട്ട്സ്, ലഡു രണ്ട് രണ്ട് ഫ്ലേവർ വ്യത്യാസമുണ്ട്.
ഇത് അരി മിക്സ്, അരി മിക്സ് ചെയ്യും ഇതിൽ.
ആ, താഴെ വന്നിരിക്കുന്ന അത്
പിന്നെ അത് കോമൺ സാധനമാണ്. അത് മറ്റേ നമ്മുടെ ഇത് സോൻ പപ്പടി.
ആ
ഇത് നിങ്ങൾ ഇവിടെ കണ്ട സാധനം തന്നെ.
സാധനം തന്നെയാണ്,
പിന്നെ മുന്നിൽ പേടകൾ, അതും കോമൺ ആണ്, മുന്നിൽ കാണുന്ന കോമൺ ആണ്.
കോമൺ ആണ്.
പിന്നെ കുറച്ച് നമ്മൾ അവിടെ കാണും ഈ സാധനം അവിടെ വരുന്നു
ആ, തണ്ണിമത്തൻ്റെ
തണ്ണിമത്തൻ. യെസ്, ഇത് വെളിച്ചെണ്ണേൻ്റെ കേട്ടോ, അവിടെ കാണാത്തത് പിസ്ത, വെളിച്ചെണ്ണയിൽ വരുന്നത് പിസ്ത.
വെളിച്ചെണ്ണ, പിസ്ത വെളിച്ചെണ്ണയിലിട്ട്. ആ
അതേമാതിരി ബദാം, ഡ്രൈ ഫ്രൂട്ട്സ്, ഓറഞ്ച്, പിന്നെ അതേപോലെ വീറ്റ്, വീറ്റ് വീറ്റ് ഗോതമ്പ്, ഗോതമ്പ്.
ആ ആ വീറ്റ്, ഗോതമ്പ്,
പിന്നെ പക്ക നോർമൽ അലുവകൾ, അതായത് പണ്ടത്തെ യെസ് അത് കോഴിക്കോടൻ തന്നെ ഏറ്റവും ആദ്യം ഉണ്ടായ അലുവകൾ അതൊക്കെ.
നമ്മുടെ സാധാ കോഴിക്കോടനല്ല. കോഴിക്കോടിൽ ഏറ്റവും ആദ്യകാലത്തുള്ള അലുവ,
ഉണ്ടാ മൈദയുടെ അലുവകൾ, മൈദയിൽ പ്രിപ്പയർ ചെയ്യുന്ന അലുവകൾ.
പിന്നെ അലുവ അതാണ് ആ
ഒന്ന് ഈ പച്ച ചോപ്പ്, അതിൻ്റെ പച്ച, ഇത് സാധാ നോർമൽ അലുവകളാണ്.
നോർമൽ അലുവ.
ഇത് പൊമോഗ്രാനൈറ്റ് ആണ്.
ആ
പിന്നെ ക്യാരറ്റ്, കിവി, മാംഗോ, സ്ട്രോബെറി, കരിക്ക്, കോഴിക്കോട് നെയ്യലുവ, അത്തിപ്പഴം, മിക്സഡ് ഫ്രൂട്ട്.
ആ
ഇത് പിന്നെ ഡേറ്റ്സിനാണ് ഈത്തപ്പഴം.
ആ
പിന്നെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, ചക്ക ഉണ്ട്.
പാഷൻ ഫ്രൂട്ട്. ആ ഇതല്ലേ?
അത് രണ്ട് സീസണിലേ ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ മിക്സഡ് ഫ്രൂട്ട്, വാട്ടർമെലോൺ, ഗോതമ്പ്, ചില്ലി, ഗ്രേപ്പ്. പിന്നെ ഇതൊക്കെ നോർമലാണ്. ഇതാണ് സ്പെഷ്യൽ വരുന്നത്.
നോർമൽ ഹലുവകളാണോ?
ആ.
ഈ കടയുടെ വാതിക്കൽ കണ്ടോ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഇവിടെ ദേ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ഇത് കേട്ടോ. ചിപ്സ് ഒക്കെ ആണെങ്കിലും ദേ ഈ കടയുടെ വാതിക്കൽ ഇഷ്ടം പോലെ അലുവകൾ ഇത് ചെറിയ പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണെങ്കിലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ പോകുമ്പോൾ ദേ വീണ്ടും ഇതുപോലത്തെ കാഴ്ചയാണ്. ഈ ഒരു സൈഡിലാണെങ്കിലുണ്ടോ തുണികളിങ്ങനെ കൊടുക്കാനായിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ കണ്ടോ ആൾക്കാർ കയ്യിലൊക്കെ ആയിട്ട് ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇത് കണ്ടോ ഇവിടെ ഈ സൈഡിലോട്ട് പിന്നെയും മുന്നോട്ട് പോകാൻ കണ്ടോ, ഈ സൈഡിലാകുമ്പോൾ തന്നെ ചെരുപ്പ് കടകളാണ്. ഇഷ്ടം പോലെ ഇത് ചെരുപ്പ് കടകളുണ്ട്. അതുപോലെ തുണികളെ എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇത് ഇവിടേക്ക് എത്തുന്നുമുണ്ട്. പിന്നെ ഇത് കാണാനായിട്ട് ഒത്തിരി പേര് ഇവിടെ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, ഒരു അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം കൊടുക്കുന്ന കടയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് സംഭവങ്ങൾ കണ്ടോ. ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കാൻ തന്നെ വളരെ രസമാണ്. ഇത് ബാഗുകളൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ ബാഗുകളാണ് ഒത്തിരി ടൈപ്പ് ലേഡീസ് ബാഗുകൾ, ജെൻസ് ബാഗുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് അല്ല ലേഡീസ് ആണെന്ന് തോന്നുന്നു, കൂടുതൽ ലേഡീസ് ഐറ്റംസ് ഉള്ള ബാഗുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ. ഇത് കണ്ടോ ഫോട്ടോസൊക്കെ കൊടുക്കുന്ന ഒരു കടയാണ്. ഒത്തിരി ഫോട്ടോസ് കളക്ഷൻസ് ഒക്കെ ഉള്ള കടയാണ് ഇത്. ഇത് കണ്ടോ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള ടോയ്സുകളാണ്, സ്പോഞ്ച് കൊണ്ടുള്ള ഇഷ്ടം പോലെ എല്ലാം. അതിൻ്റെ വില 200 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വില 200 രൂപയാണ്. ഇതേ ഒരു സൈഡിലോട്ട് നോക്കിക്കണ്ടോ ഇവിടെ. ഇത് നമ്മൾ ഇച്ചിരി മുമ്പേ കണ്ട കേട്ടോ. ആ അറ്റോ ഞാൻ ഓർത്ത് വേറെ എന്ത് ബെന്നിയൻസ് ഒക്കെ കൊടുക്കാനായിട്ട് ഷൂവിൻ്റെ വലിയ ഷോപ്പാണ് കേട്ടോ. ഷൂ, ചെരുപ്പ് അങ്ങനത്തെ വലിയ ഷോപ്പാണ്. ബാറ്റാടെ ഒരു ഷോപ്പാണ്. ഇത് ഈ സൈഡിലെല്ലാം തുണികൾ കൊടുക്കണം കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ നിരത്തി തുണികളെ, ബെൽറ്റ് അങ്ങനത്തെ ഐറ്റംസ് കൊടുക്കുന്ന സ്ഥലമാണ് കണ്ടോ. ഇതിനകത്ത് വളരെ വ്യത്യസ്തമായിട്ടൊരു ഞാൻ കട കണ്ടാണ് കേട്ടോ. പൂവൊക്കെ കൊടുക്കുന്ന കട, പൂവ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന കടയാണ്. അങ്ങോട്ട് പോകും തോറും തിരക്ക് കൂടി കൂടി വരിക. കാണിക്കാം, അത്രയും ഞാൻ ഇവിടുത്തെ ക്രൗഡ് കാണിക്കാം. കണ്ടോ, നല്ല ക്രൗഡല്ലേ, നല്ല ഹൈറ്റിൽ കാണുമ്പോൾ മനസ്സിലാവും. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഇവിടെ.
കണ്ടോ കണ്ടോ, വളരെ അടിപൊളിയായിട്ട് ഒരു ചേട്ടൻ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പിള്ളേർക്ക് വേണ്ടിയുള്ള ഇത് വരുന്ന പിള്ളേരെ അട്രാക്ട് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
4 രൂപ 500, 2 പീസ് 500, 2 രൂപ.
ഇത് കണ്ടോ, ഫാൻ കണ്ടോ? ഒന്ന് ഇറങ്ങിയാണ് ചേട്ടാ. ഇത് കണ്ടോ, കാറ്റ് കൊള്ളുന്ന കൈകൊണ്ട് കറക്കി ഉപയോഗിക്കുന്ന ഫാനാണ്.
കാറ്റുള്ള ഫാൻ.
വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഈ നിൽക്കുന്ന ചേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണ് കേട്ടോ ഈ കൈകൊണ്ട് കറക്കി കാറ്റ് കിട്ടുന്ന ഫാന്.
യൂട്യൂബിൽ എന്റെ പേര് സുജാഫ് കറേരി.
ചേട്ടൻ്റെ പേരെങ്ങനെ? പേരെങ്ങനെ?